ഒരിക്കലും തന്നെ ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ കാക്കാൻ കഴിയില്ല. കാക്കാൻ കഴിയുന്ന ഏക പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതിന്റെ ജീവസുറ്റ, അതിന്റെ പ്രഗത്ഭ വാഗ്മിയായ പാർലമെന്റിൽ പൊരുതുന്ന രമ്യ ഹരിദാസ് അവിടെ വേണം. അതിനാണ് ഈ ഫൈനൽ ഡേയിൽ ഞാനിവിടെ വന്നത്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
വലിയ ട്രെൻഡാണ്. ഇപ്പൊ വടകരയിലുണ്ടായ വിവാദങ്ങൾ ഉൾപ്പെടെ പോസിറ്റീവായിട്ട് എടുക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് മൊത്തത്തിലൊരു വലിയ ട്രെൻഡ് ലാസ്റ്റ് നിമിഷം അനുഭവപ്പെടുന്നത്?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ അതേ ട്രെൻഡോ അതിലധികമോ ഉള്ള ട്രെൻഡാണ് ഈ പ്രാവശ്യം ഈ ഫൈനൽ പ്രചരണ ഡേയിലേക്ക് വരുമ്പോൾ യു ഡി എഫിന് അനുകൂലമായി ഉണ്ടായിരിക്കും.
ഈ സമസ്തയുമായി ബന്ധപ്പെട്ടുള്ള ഭിന്നതകളെല്ലാം പറഞ്ഞു തീർത്തോ? എന്താണ്?
അതെല്ലാം അ- അതെല്ലാം അതെല്ലാം തീർന്നു. നിങ്ങൾക്കത് വളരെ വ്യക്തമാണല്ലോ. അതൊക്കെ പരമ്പരാഗതമായ ബന്ധമാണ്, ഒറ്റക്കെട്ടായി നിൽക്കും. ഒരു ചിത്രശക്തികൾക്കും അതിനൊന്നും തുരങ്കം വെക്കാൻ കഴിയില്ല. ആ ബന്ധമാണ് കേരളത്തെ കേരളമാക്കിയത്. അതുപോലെ തന്നെ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന മതസൗഹാർദ്ദ മതേതരത്വ ആ, പ്രവർത്തനങ്ങൾക്ക് നിദാനമായത്, വലിയ പുരോഗതി ഉണ്ടാക്കിയത്, അത് ഭാവിയിലും തുടരും. ഉലമാക്കളും ഉമറാക്കളും എന്താ പറയാ, പണ്ഡിതന്മാരും സാധാരണ ആൾക്കാരും നേതാക്കളും ഒക്കെയുള്ള ആ കൂട്ടുകെട്ട്, അതിനൊരു കോട്ടം പട്ട പറ്റാനും ഞങ്ങൾ അനുവദിക്കുകയില്ല. അതിന് കോട്ടം തട്ടാൻ, തുരങ്കം വെക്കാൻ, ഓട്ടയുണ്ടാക്കാൻ വേണ്ടി ആര് ശ്രമിച്ചാലും അത് ഈ മണ്ണിൽ നടക്കില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മതേതരത്വത്തിന്റെ പ്രതീകമാണ്. കണ്ടില്ലേ വർഗീയ പ്രചരണം അപ്പുറത്ത്? അതിനെ ചെറുക്കുന്നത് ആരാ? പ്രധാനമന്ത്രി തന്നെ ഇറങ്ങി വലിയ വർഗീയ പ്രചരണം, പറയാൻ പാടില്ലാത്തത് പറയാണ്. അതിനെ ചെറുക്കുന്ന, അതിനെതിരെ പരാതി കൊടുത്തത് ആരാ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതൊരു ഒറ്റക്കെട്ടായി എല്ലാവരും ആ, കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യണം. ഒരു കൈ കൂടി രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി പൊങ്ങട്ടെ. അത് രമ്യ ഹരിദാസിൻ്റെതാണ്. ബഹുഭൂരിപക്ഷത്തിന് ഞാൻ അവസാനിപ്പിക്കുന്നു.